ഇന്ത്യൻ ഇന്ത്യൻ സൈന്യം ഭീകരാക്രമണത്തിനെതിരായിരിക്കും ഞങ്ങൾ എല്ലാവരും അഭിവാദ്യം ചെയ്യുക കാരണം രാജ്യത്തിന്റെ പരമാധികാരവും രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും നേരെയാണ് പാകിസ്ഥാൻ വെല്ലുവിളി ഉയർത്തിയത് ആ വെല്ലുവിളി രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്കെതിരായി നിരപരാധികളായ ജനങ്ങൾ വെടിയുണ്ടയേറ്റ് പിടഞ്ഞു പിഴഞ്ഞുവീണ് മരിച്ചപ്പോൾ അത് ഉത്തരവാദികളായ ആ ഭീകരവാദികളെ സ്പോൺസർ ചെയ്ത പാകിസ്ഥാനെതിരായി അതിശക്തമായ നടപടിയാണ് ഇന്ത്യ ഒരു ആർമി സ്വീകരിച്ചിരിക്കുന്നത് അവരെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ദേശസനേഹമുള്ള രാജ്യസ്നേഹമുള്ള എല്ലാവരും ഇന്ത്യൻ സേനയോടൊപ്പം തന്നെ നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയയിൽ ഇനിയും പാകിസ്ഥാൻ ഇതുപോലുള്ള ഭീകരാക്രമണ തന്ത്രങ്ങളുമായി വന്നാൽ രാജ്യത്തെ ചിന്ന ഭിന്നുള്ള ശ്രമങ്ങളുമായി വന്നാൽ രാജ്യം ഒറ്റക്കെട്ടായി അതിനെതിരായി തിരിച്ചടിക്കണം എന്നാണ് കോൺഗ്രസിന്റെ അഭ്യർത്ഥന ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടിയെ ഞങ്ങൾ പ്രത്യേകമായി Subscribe to One India and never miss an update.